പിന്നെ ഉണ്ടല്ലോ, കൊടുമ്പുഴ ഫോറസ്റ്റിന്റെ അരികിലായിട്ടൊരു കുഞ്ഞ് അമ്പലമുണ്ട് കേട്ടോ. കരിയാത്തങ്കാവ് എന്നാണ് ഇതിന്റെ പേര്. കരിയാത്തൻ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ശിവന്റെ വേറൊരു അവതാരമായിട്ടാണ് കാണുന്നത്. അതായത് വെയിലും മഴയും ഒക്കെ ഏറ്റ് അങ്ങനെ ഇരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. അതാണ് അതിന്റെ മേൽക്കൂരയൊന്നുമില്ലാത്തത്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ചേർന്നൊരു കൂട്ടായ്മേന്റെ ഭാഗമായിട്ട് നന്നായിട്ട് പുതുക്കി പണിത് വെച്ചേക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ശനിയാഴ്ചകളിലും വിളക്ക് വെക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും ഫസ്റ്റ് ശനിയാഴ്ച, ആദ്യം വരുന്ന ശനിയാഴ്ച പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങോട്ടുള്ള വഴിയാണിത് കേട്ടോ. കുറച്ച് കയറ്റം കയറി അങ്ങനെ കുറച്ച് മേലെയായിട്ടാണ്, ഫോറസ്റ്റിന്റെ അതിരില്ലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം കയറ്റം കയറി പോകാനുണ്ട്. അപ്പം ഇത് അമ്പലത്തിന്റെ മേലെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അത് ഈ പാറയ്ക്കെല്ലാം പറയുന്നത് കരിയത്തമ്പാറ എന്നാണ് പറയുക കേട്ടോ. അങ്ങനെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അമ്മയോട് ഞാൻ പറഞ്ഞത് നമുക്ക് അവിടെ നിന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞത്. കാരണം നമ്മളെപ്പോഴെങ്കിലൊക്കെ നാട്ടിൽ വരുമ്പോഴേ ഇവിടെയൊക്കെ പോകാൻ പറ്റാറുള്ളൂ. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ചെന്ന ദിവസം അവിടെ ശനിയാഴ്ച ആയിരുന്നില്ല, വേറെ ദിവസമായിരുന്നു. അതുകൊണ്ട് വിളക്ക് വെക്കുന്നൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ കല്ല്, ഇപ്പോൾ ഈ ആദ്യക്കുട്ടൻ നമ്മൾ കയറുന്ന ഈ കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതിർ മറ്റേ ഫോറസ്റ്റിന്റെ ഇത്ര മീറ്റർ കണക്കാക്കിയിട്ട് ഇങ്ങനെ ഒരു കല്ലുണ്ടാവും. അതിന്റെ പേര് ജണ്ട അങ്ങനെയാണ് പറയുക അതിന്റെ പേര്. അങ്ങനെ ഇങ്ങനെ കാണുന്ന അത് തന്നെയാണ് ഫോറസ്റ്റ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഫ്രണ്ടേജ് ഫുള്ള് ഇങ്ങനെ കാടായതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ രണ്ട് സംഭവം കണ്ടത്. ആ മരം കൊത്തിയെ കണ്ടു കേട്ടോ. അടിപൊളിയായിട്ട് മരം കൊത്തുന്നുണ്ടായിരുന്നേ. പിന്നെ ഒരു സംഭവം കണ്ടത് ഇതാ മുള്ളുകായ. മുള്ളുകായ എന്നല്ല പറയുക, നമ്മൾ മുള്ളുങ്കായ എന്ന് പറയുക കേട്ടോ. നൊസ്റ്റു ആണ്. ഇതൊക്കെ പഴുത്ത് ഒരുപാട് വെക്കേഷൻ ടൈമിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.